നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ചാലക്കുടിയിൽ വീണ്ടും കോൺഗ്രസിന്റെ ജൈത്രയാത്ര. 63,769 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ വീണ്ടും പാർലമെന്റിലെത്തും. കോൺഗ്രസ് നേടിയ ഉജ്ജ്വലമായ വിജയത്തിന്റെ ആഹ്ലാദ തിമിർപ്പിലാണ് പ്രവർത്തകർ. പെരുമ്പാവൂരിൽ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും തെരുവിലിറങ്ങി വിജയം ആഘോഷമാക്കി.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നേടിയ മിന്നുന്ന വിജയം ആഘോഷമാക്കുകയാണ് പ്രവർത്തകർ. പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും വിജയലഹരി പങ്കിടുകയാണ് പെരുമ്പാവൂരിലെ കോൺഗ്രസ് പ്രവർത്തകരും. ചാലക്കുടി മണ്ഡലത്തിൽ ഇക്കുറിയും UDF നേടിയത് ഉജ്ജ്വലമായ വിജയം തന്നെ. ബെന്നി ബെഹനാൻ 63,769 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വീണ്ടും പാർലമെന്റിൽ എത്തുന്നത്. 3,93,913 വോട്ടുകളാണ് ബെന്നി ബെഹനാൻ നേടിയത്. CPM-ലെ പ്രൊഫസർ സി രവീന്ദ്രനാഥ് 3,30,144 വോട്ടുകൾ സ്വന്തമാക്കി. BDJS-ലെ KA ഉണ്ണികൃഷ്ണന് 1,06,245 വോട്ടുകൾ കിട്ടി. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബെന്നി ബെഹനാനെ തന്നെയാണ് ജനങ്ങൾ തെരഞ്ഞെടുത്തത്. ഇപ്പോൾ 2024-ലും ബെന്നി തന്നെ പാർലമെന്റിൽ ചാലക്കുടി മണ്ഡലത്തെ പ്രതിനിധീകരിക്കും. ഇടത് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ മറികടന്നാണ് ബെന്നി ബെഹനാന്റെ വിജയം. 2020 ഉയർത്തിയ വെല്ലുവിളികളും UDF നിഷ്പ്രയാസം മറികടന്നു. BDJS സ്ഥാനാർത്ഥി KA ഉണ്ണികൃഷ്ണനും കോൺഗ്രസിന്റെ വിജയത്തിന് വിലങ്ങുതടിയായില്ല. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ LDF 2020 NDA പ്രവർത്തകർ വളരെ മുൻപിൽ എത്തിയിരുന്നു. എങ്കിലും വോട്ടെണ്ണിയപ്പോൾ UDFന് ഒപ്പമായി ജനവിധി. ബെന്നിയുടെ ഉജ്ജ്വല വിജയം ആഘോഷമാക്കുകയാണ് പെരുമ്പാവൂരിൽ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും. മധുരം വിതരണം ചെയ്തും പടക്കം പൊട്ടിച്ചും നഗരത്തിലും ഗ്രാമക്കവലകളിലും വിജയാഹ്ലാദം വാനോളമാണ് ഉയരുന്നത്. പെരുമ്പാവൂരിൽ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് പങ്കെടുത്തത്. News desk, Perumbavoor.